Hi friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ കോഴിക്കോട്ടെ നല്ല അടിപൊളി സ്ഥലത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും അതുപോലെ മൂന്ന് വയസ്സിന് താഴെയുള്ളവർക്കും എൻട്രി ഫീസ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾ മൂന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ് രൂപയാണ്. പതിനാല് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. പിന്നെ ഫുൾ റൈഡ് പാക്കേജ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റൈഡ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കയറാൻ പറ്റിയ ഒരുപാട് റൈഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഇന്ത്യയിലെ
ഫുഡ് ഏറ്റവും വലിയ പാർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് അഭിമാനിക്കാം. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർക്ക് വരുന്നത് കോഴിക്കോടാണ്, വേറെ എവിടെയല്ല, കുറ്റ്യാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാനും കാഴ്ചകൾ കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമെന്ന് അറിയാം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
Three, two, one, go!
ഇതുപോലെ നല്ല അടിപൊളി ഡി ജെ സെറ്റപ്പൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ മാത്രം കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആക്റ്റീവ് പ്ലാനറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. കുറ്റ്യാടിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ കോഴിക്കോട് നിങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലവും കൂടി കാണാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു സ്ഥലത്തിനെ കുറിച്ചിട്ട് പറയുക, അതുപോലെ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടും ഒന്ന് പറഞ്ഞേക്കുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.